റൂത്ത് യുവജന മഹാസംഗമം കേരള മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan ഉദ്ഘാടനം ചെയ്യും.
പ്രിയ യുവജന സുഹൃത്തുക്കളെ, തലശ്ശേരി അതിരൂപതയുടെ യുവജന യുവജന പ്രസ്ഥാനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ മെയ് മാസം മുപ്പത്തൊന്നാം തീയതി ഒരു വീഡിയോ കോൺഫറൻസ് നടത്തുകയാണ്. ഈ കോൺഫറൻസിന് കൊടുത്തിരിക്കുന്ന പേര് റൂത്ത് എന്നാണ്. ഇപ്രകാരം ഒരു കോൺഫറൻസ് സംഘടിപ്പിക്കുവാൻ മുൻകൈയെടുത്ത K C Y M S M Y M Thalassery അതിരൂപത യുവജന പ്രസ്ഥാനത്തിൻ്റെ ഡയറക്ടറായ സോണി അച്ഛനെയും അച്ഛൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാ യുവജന രൂപത ഭാരവാഹികളെയും സുഹൃത്തുക്കളെയും സ്നേഹത്തോടെ ഓർക്കുകയാണ്.
തലശ്ശേരി അതിരൂപത K C Y M S M Y M സംഘടിപ്പിക്കുന്ന സഭയിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഓൺലൈൻ യുവജന സംഗമം റൂത്ത് കേരള മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യും. കേരള ആരോഗ്യ വകുപ്പ് മന്ത്രി കെ ശൈലജ ടീച്ചർ കൊറോണ കാലത്തെ യുവജന പ്രവർത്തനങ്ങൾ എന്ന വിഷയത്തിൽ യുവജനങ്ങളുമായി സംവദിക്കും. കോവിഡ് കാലഘട്ടത്തിലെ കേരള സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് ഈ ചടങ്ങിൽ വെച്ച് സഭ ആദരമർപ്പിക്കും. കോവിഡാനന്തര യുവജന വിശ്വാസ പരിശീലനം എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചർച്ചകളും സംഗമത്തിന്റെ പ്രത്യേകതയാണ്. അമ്പത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും നാൽപ്പത് രൂപതകളിൽ നിന്നുള്ള കെ സി വൈ എം പ്രവർത്തകരും ഒരു ലക്ഷത്തിലധികം യുവജനങ്ങളും പങ്കെടുക്കുന്ന സംഗമത്തിൽ യുവജനങ്ങൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ ഈ സംഗമത്തിന് മാറ്റുകൂട്ടുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായതായി തലശ്ശേരി അതിരൂപത K C Y M S M Y M president Shri Sijo Kannezhuth അറിയിച്ചു.